നമസ്കാരം. ഇന്ത്യൻ ഭരണഘടനയുടെ 75-ാം വാർഷികത്തോട് അനുബന്ധിച്ച് പാർലമെന്റിൽ നടന്ന പ്രത്യേക ചർച്ചയിൽ മറുപടി പറഞ്ഞുകൊണ്ട് ഇന്നലെ കോൺഗ്രസിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കടന്നാക്രമിച്ചത് നമ്മൾ കണ്ടതാണ്. അതായത് BJPയും നരേന്ദ്രമോദിയുമെല്ലാം ഭരണഘടന അട്ടിമറിക്കാൻ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്നവരാണ് എന്ന ഗുരുതരമായ ആരോപണമാണ് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ സ്ഥാനത്ത് നിന്നും പടച്ചുവിട്ടത്. സവർക്കറെ അടക്കം പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് RSS എന്ന സംഘടനയെ അടക്കം വലിച്ചിഴച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ചർച്ച. ഈ രീതിയിൽ വസ്തുതാവിരുദ്ധമായ ചില ആരോപണങ്ങൾ ഭരണപക്ഷത്തിനെതിരെ തൊടുത്തുവിട്ട രാഹുൽ ഗാന്ധിക്ക് ഉചിതമായ മറുപടി തന്നെയാണ് ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയത്. ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു മുതൽ ഇങ്ങോട്ട് കോൺഗ്രസ് ഭരണകാലത്ത് നടന്ന ഭരണഘടനയ്ക്കെതിരെ നടന്നിട്ടുള്ള ആക്രമണങ്ങളെ അക്കമിട്ട് രാജ്യത്തിന് മുന്നിൽ വയ്ക്കുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇതിനോടൊപ്പം തന്നെ പ്രധാനമന്ത്രി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഒരു കഥ, ആ കഥ നേരത്തെയും പ്രധാനമന്ത്രി പാർലമെന്റിൽ പറഞ്ഞിട്ടുള്ളതാണ്. ആ കഥ ഒരിക്കൽ കൂടി ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ എടുത്തു പറഞ്ഞു. അതായത് പാർട്ടി ഭരണഘടന പോലും, അതായത് കോൺഗ്രസിൻ്റെ ഭരണഘടന പോലും അംഗീകരിക്കാൻ തയ്യാറല്ലാത്തവരായിരുന്നു കോൺഗ്രസിൻ്റെ നേതൃത്വം. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. കോൺഗ്രസിൻ്റേത് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ള ഒരു മൂല്യച്യുതി അല്ല. പരമ്പരാഗതമായി ആദ്യകാലം മുതൽ തന്നെ സംവിധാനങ്ങളെയും നിയമാവലികളെയും എതിർത്തുകൊണ്ട് സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യുക എന്ന ഒരു രീതി കോൺഗ്രസിൽ ആദ്യകാലം മുതൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് സ്ഥാപിക്കുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്തത്. ഭാരതത്തിന്റെ ആദ്യ പ്രധാനമന്ത്രി ആരായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ച അത് കോൺഗ്രസിനുള്ളിൽ നടക്കുകയായിരുന്നു. വിവിധ സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ, അന്ന് 15 കോൺഗ്രസ് കമ്മിറ്റികളാണ് നിലവിലുണ്ടായിരുന്നത്. ഇതിൽ 12 കോൺഗ്രസ് കമ്മിറ്റികളും പറഞ്ഞത് സർദാർ വല്ലഭായ് പട്ടേൽ ആദ്യ പ്രധാനമന്ത്രിയാകണം എന്നായിരുന്നു. 3 കോൺഗ്രസ് കമ്മിറ്റികൾ ആരോടും പക്ഷം ചേരാതെ മാറി നിന്നു. ഒരു കോൺഗ്രസ് കമ്മിറ്റി പോലും ജവഹർലാൽ നെഹ്റു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകണം എന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ സർദാർ പട്ടേലിനെ ഒതുക്കി പാർട്ടി ഭരണഘടനയെ അട്ടിമറിച്ച് ഭാരതത്തിന്റെ ആദ്യ പ്രധാനമന്ത്രിയായത് ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഇങ്ങനെ സ്വന്തം പാർട്ടിയുടെ ഭരണഘടന പോലും അംഗീകരിക്കാൻ കഴിയാത്ത സ്വാർത്ഥ താല്പര്യക്കാരാണ് കോൺഗ്രസ്സുകാർ എന്ന്, അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, കോൺഗ്രസിൻ്റെ ആദ്യകാലം മുതൽ അങ്ങനെ തന്നെയായിരുന്നു എന്ന് ഉദാഹരണ സഹിതം സമർത്ഥിക്കുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സർദാർ വല്ലഭായ് പട്ടേലിനോടും അതുപോലെ തന്നെ ബാബാ സാഹിബ് അംബേദ്കറിനോടും കോൺഗ്രസ് ഭരണ സർക്കാരുകൾ അല്ലെങ്കിൽ കോൺഗ്രസ് കാലത്തെ സർക്കാരുകൾ കാട്ടിയ അനീതിയെക്കുറിച്ച് പ്രധാനമന്ത്രി അക്കമിട്ട് പറയുന്നതും നമ്മൾ കേട്ടു. സർദാർ വല്ലഭായ് പട്ടേലിന്റെ സ്മൃതി ദിനം കൂടിയാണിന്ന്. അതുകൊണ്ട് തന്നെ ഇന്നലെ അദ്ദേഹം ബാബാ Sahib അംബേദ്കർക്കെതിരെയും സർദാർ വല്ലഭായ് പട്ടേലിനെതിരെയും കോൺഗ്രസ് സർക്കാരുകൾ കാട്ടിയ അനീതികൾ പറയുമ്പോൾ ഭാരതരത്ന അംബേദ്കർക്ക് നൽകിയത് കോൺഗ്രസ് സർക്കാർ ആയിരുന്നില്ല എന്ന് ഓർമ്മിപ്പിക്കുകയായിരുന്നു. മാത്രമല്ല, അടൽ ബിഹാരി വാജ്പേയി സർക്കാർ തുടങ്ങിവെച്ച അംബേദ്കർ സ്മാരക നിർമ്മാണ പദ്ധതിയെ അട്ടിമറിക്കാൻ കോൺഗ്രസ് ശ്രമിച്ചു എന്നും ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരോപിച്ചു. ചുരുക്കത്തിൽ രാഹുൽ ഗാന്ധി ഇന്നലെ വടികൊടുത്ത് അടിവാങ്ങുകയായിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.